ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ അറിവിന്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. ഞാൻ ഒരുപാട് ദിവസമായി നല്ലൊരു വീഡിയോ ചെയ്തിട്ട്, എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു ഇതിലല്ലായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ട് ആങ്ങളുടെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു, പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഗൈസ്, നമ്മളൊരു കാര്യം പറയാനുള്ളത്, കാരണം നമുക്ക് അസുഖങ്ങൾ വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലത് അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ബോഡി ചെക്കപ്പ് നടത്തിയിരിക്കണം വർഷത്തിലൊരിക്കൽ. കാരണം നമ്മുടെ ശരീരം ശരിക്കും ഒരു മെഷീൻ പോലെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് ചെയ്ത് തേയ്മാനം സംഭവിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പല സമയത്തും നമ്മുടെ ഒരു ടൂൾസ് താഴെ വീണ് ഒടിയുന്നത് പോലെ നമ്മുടെ എല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ടാവാം. അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, നമ്മുടെ ഓരോ ഏജിന്റെ വ്യത്യാസങ്ങളും. അപ്പം നമ്മൾ എന്തെങ്കിലും വലിയ വലിയ അസുഖങ്ങൾ വന്നാൽ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കെന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ലിവർ പ്രോസസ്സ്, ലിവർ കംപ്ലൈൻറ്റുകൾ ഉണ്ടോ, അതുപോലെ നമ്മളുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് കിഡ്നിയുടെ അല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ, ഇതെല്ലാം നമുക്ക് ബോഡി ചെക്കപ്പ് ചെയ്യാവുന്നതാണ്. അതൊരു പാക്കേജായിട്ടുള്ള ഒരു രീതിയുണ്ട്, അതിൽ കൂടിയാലും മതി. കാരണം അസുഖം വന്നിട്ട് നമ്മൾ ഓട്ടം പിടിച്ച് നമ്മളെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ഈ ജന്മം നമ്മൾ എത്രയും നല്ല രീതിയിൽ നമ്മളുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ മക്കളെ സഹായിച്ചും അവരെ സ്നേഹിച്ചും തന്നെ ജീവിക്കണം എന്നാണ് പറയുന്നത്. അവരുടെ ചോരത്തിളപ്പിൽ ചിലപ്പോൾ നമ്മളോട് നമ്മൾ പറയുന്നതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. കാരണം അവരുടെ സമയം, നമ്മളും അതുപോലെ തന്നെയായിരുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളുണ്ടായിരുന്ന ഒരു സമയമുണ്ട്. പക്ഷെ നമ്മൾ കാലങ്ങൾ കഴിയുന്തോറും നമ്മളുടെ മനസ്സും മാറും. നമുക്ക് പ്രായമാകുമ്പോഴാണ് നമുക്ക് എല്ലാം തിരിച്ചറിവ് കിട്ടുന്നത്. അപ്പോൾ വാശിയും വൈരാഗ്യവും എല്ലാം കളഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം. അതുപോലെ തന്നെ നമ്മുടെ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം നല്ല ആഹാരങ്ങൾ മാത്രം കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ച പഴയതുമായ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഞാനും ഒരുപാടൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അസുഖത്തിന് അടിമയാവുകയും ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഇലക്കറികൾ നമ്മുടെ ആഴ്ചയിലൊരിക്കൽ നമ്മുടെ ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ചോറ് ഒരു കാരണവശാലും ആരും അധികമായിട്ട് കഴിക്കരുത്. കാരണം അത് നമ്മൾക്ക് അസുഖമുണ്ടാക്കുന്നത്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചു, ഹിന്ദിക്കാരും തമിഴരും എല്ലാം അവരെപ്പോഴും ഗോതമ്പിന്റെ സബ്ജി, പച്ചക്കറി സബ്ജിയും ഇലക്കറികളും അതുപോലെ തന്നെയുള്ള വസ്തുക്കളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യമുണ്ട്. അവർ അങ്ങനെ വയറും ചാടി നടക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കാണ് മുഴുവനും വയറ് ചാടിയിരിക്കുന്നത്, അല്ലേ ഗൈസ്? അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മുടെ ആഹാര കാര്യത്തിലും നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ഞാൻ പറയുന്നത് അതേപടി അംഗീകരിക്കണം. അതുപോലെ തന്നെ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റ് നടക്കണം, കുറച്ച് എക്സസൈസ് ചെയ്യണം. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിനെ തടയാനും നമ്മുടെ ബ്ലോക്കുകൾ ഇല്ലാതാക്കാനും എല്ലാം നമ്മുടെ ബോഡി മെയിൻ്റനൻസിനും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ അത്താഴം പറ്റുമെങ്കിൽ ഒഴിവാക്കുക, 2 ചപ്പാത്തി കഴിക്കുക, ഇല്ലെങ്കിൽ ഒരു പഴം മാത്രം കഴിച്ചാലും നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട ആവശ്യത്തിനുള്ള പോഷകാംശം കിട്ടും. അപ്പോൾ വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല ഗൈസ്. എല്ലാവരും അവരുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. നമ്മളൊക്കെ എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നാൾ സുഖമായിട്ട് ജീവിച്ചിരിക്കാൻ സാധിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ ഗൈസ്. Okay, bye.